ഒടുവിൽ സസ്പെൻസുകൾക്ക് വിരാമമിട്ടുകൊണ്ട് എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കാൻ പോകുന്നത് എം സ്വരാജ് ആണെന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് എം.വി. ഗോവിന്ദൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറച്ച് നാളത്തെ ഒരു ഡിലേ വന്നു എന്ന രീതിയിലൊക്കെ എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നൊക്കെ വളരെ രീതിയിലൊരു വിവാദമാവുന്ന രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. യു.ഡി.എഫ്. സ്ഥാനാർത്ഥി ആരാണെന്ന് പ്രഖ്യാപിച്ചിട്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥി ആരാണെന്ന് പ്രഖ്യാപിക്കാത്ത ഒരു സമയം വന്ന സമയത്ത് ആ ഒരു എന്തുകൊണ്ട് ഇത്തരത്തിൽ കാലതാമസം വരുന്നു, അല്ലെങ്കിൽ ഭയമാണോ തുടങ്ങിയ രീതിയിലുള്ള ആ ഒരു രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെല്ലാം ഒരു
മറുപടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം എൽ.ഡി.എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നേരത്തെ സൂര്യ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ യു.ഡി.എഫിന്റെ യുവ നേതാക്കളെല്ലാം തന്നെ ഇവരെ എൽ.ഡി.എഫിനെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് പേടിയായിരിക്കും, നിലമ്പൂരിൽ മത്സരിക്കാൻ ഇവർക്ക് പേടിയാണ്, അവിടെ ജയിക്കില്ലെന്ന് പിണറായി സർക്കാരിന് അറിയാം എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ള യുവ നേതാക്കളാണെങ്കിലും ഇവരെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. എൽ.ഡി.എഫിനെ കളിയാക്കുന്ന ഒരു രീതിയാണ്, പ്രവണതയാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനൊക്കെ വിരാമം ഇട്ടിട്ടാണ് ഇന്നിപ്പോ എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥിയെ എന്താ പറയാ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി വരുമ്പോൾ തന്നെ നിലമ്പൂരിലെ ആ ഒരു ഉപതിരഞ്ഞെടുപ്പ് ഇനി വലിയൊരു രീതിയിലൊരു ചൂടേറിയ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ആളൊരു നിലമ്പൂർ സ്വദേശിയാണ്, അതുപോലെ തന്നെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾക്കൊരു പ്രത്യേക സ്നേഹം അല്ലെങ്കിൽ നല്ലൊരു രീതിയിലുള്ളൊരു തിരഞ്ഞെടുപ്പ് തന്നെ ഇനി നമുക്ക് കാണാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിയുന്നത്.